സാർ, നായക നടനായിട്ടാണ് സാറ് രംഗപ്രവേശം ചെയ്തത്. ഒരുപാട് വില്ലൻ വേഷങ്ങളാണ് ചെയ്തേക്കുന്നത്. അതിൽ സാറ് സാറ്റിസ്ഫൈഡ് ആണോ? വില്ലൻ വേഷങ്ങൾ തേടി വരാനുള്ള കാര്യം എന്താ?
ഒരു നടൻ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള വേഷങ്ങളും ചെയ്യണം. ഞാൻ നായക വേഷം ചെയ്യുമ്പോൾ തന്നെ ഞാൻ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. തീക്കനലിൽ ഞാൻ വില്ലനാണ്. അതുപോലെ മറ്റേ അങ്ങനെ മറ്റേ അതങ്ങ് ഒരു കാര്യമായി ഞാനത് മറ്റേ അങ്ങനെ ഒരു നായകൻ മാത്രമായി ഞാൻ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കുറേ വില്ലൻ്റെ വേഷങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് സാറ്റിസ്ഫൈഡ് ആണോ? ഒരു അങ്ങനെ വിളിക്കുമ്പോഴത്തെ അപ്പോൾ സാറ് ഒരു എന്താ പറയുന്ന ഒരു രീതിയിലേക്ക് മുദ്ര കുത്തപ്പെടുന്നു എന്നുള്ളൊരു പരാതിയുണ്ടോ?
ഓ, അങ്ങനെയൊന്നുമില്ല. അത് നല്ല വേഷമായിരിക്കണം എന്നേ ഉള്ളൂ. അത് പ്രധാനപ്പെട്ടൊരു വേഷമായിരിക്കണം, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഞാനത് അതിനെപ്പറ്റി ഒന്നും അങ്ങനെ ചിന്തിക്കാറേ ഇല്ല.
ഈ മാമാങ്കത്തിലൊക്കെ അഭിനയിച്ചപ്പോഴുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും സാർ ഓർത്തു വെക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ? Mammookka പടത്തിലൊക്കെ
മാമാങ്കത്തിൽ ഈയിടെ ചെയ്തൊരു പടമാണ്. അപ്പോൾ അതിൻ്റെ വേഷം മറ്റേ സാമൂതിരിയായിട്ട് അത് ഒരു നല്ല വേഷമായിട്ട് എനിക്ക് തോന്നി, അത് ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
അവരോട്ടൊക്കെ Mammootty Mohanlal അവരുടെ ഭാഗത്ത് സജഷൻസ് ഒക്കെ എന്തെങ്കിലും പറയാറുണ്ടോ? പിന്നെ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ എങ്ങനെയാണ് അവരോട്ടുള്ള?
ഓ, Mammootty ക്കും Mohanlal ഇനൊക്കെ ഞാൻ യാതൊരു സജഷൻ പറയേണ്ട കാര്യമില്ല. അവരൊക്കെ വലിയ വലിയ നല്ല കോമ്പിറ്റൻ്റ് ആർട്ടിസ്റ്റൊക്കെ അല്ലേ. Mohanlal ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് ഇവിടെ തുടങ്ങുന്നു. ആ പടത്തിലാണ് Mohanlal ഒരു ഹീറോ ആയിട്ട്, അതുവരെ Mohanlal കുറേ വില്ലനായിട്ടായിരുന്നു വന്നിരുന്നത്. ആദ്യമായിട്ടൊരു ഒരു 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 പടത്തിൽ ഹീറോ ആയിട്ട് വരുന്നത് ഇവിടെ തുടങ്ങുന്നു എന്ന പടത്തിലാണ്. അപ്പോൾ അങ്ങനെ Mohanlal ആയിട്ട്
അല്ല, അങ്ങനെ സാറ് നായകനായിട്ട് കൊണ്ടുവരാൻ ചിന്തിക്കാനുള്ള നിമിഷമൊന്നുമില്ലേ? അതുവരെയുള്ള വില്ലൻ വേഷം
അല്ല, ആ റോളിന് എനിക്ക് തോന്നി Mohanlal ഹീറോ ആയിട്ട് അഭിനയിക്കണമെന്ന് എനിക്ക് തോന്നി. അത് ഞാൻ Mohanlal ഇനെ മറ്റേ അപ്രോച്ച് ചെയ്തപ്പോഴും അദ്ദേഹത്തിനോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തു, ഇത് Mohanlal ഈ റോള് ചെയ്യണം എന്ന് കൺവിൻസ് ചെയ്തു. അങ്ങനെ ചെയ്തതാണ്.
അതിനുശേഷം മൊത്തം നായക വേഷം കിട്ടുന്നു. അങ്ങനെ ഒരു നായക പരിവേഷത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സാറിന് ഉറപ്പാണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എനിക്ക് Mohanlal നല്ല ഹീറോ മെറ്റീരിയൽ ആണെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ട്. പുള്ളിക്കാരൻ വില്ലനാ അഭിനയിക്കുമ്പോൾ തന്നെ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്റ്റണ്ടുകളും ഒക്കെ ആയിരുന്നു Mohanlal ഇൻ്റെ സ്റ്റൈല്. പക്ഷേ എനിക്ക് അപ്പത്തെ തോന്നിയിട്ടുണ്ട് Mohanlal ഒരു നല്ലൊരു ഹീറോ ആയിട്ട് വരാനുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നിയത് കൊണ്ട് ഞാനത് അദ്ദേഹത്തെ മറ്റേ എൻ്റെ പടത്തിൽ ഹീറോ ആയി അഭിനയിപ്പിച്ചതാണ്.
വേറെ ആരുടെയും മുഖം സാറിന്റെ മനസ്സിലേക്ക് വന്നില്ല? Mohanlal തന്നെയായിരുന്നു ആദ്യം തന്നെ ഉദ്ദേശിച്ചത്.
Mohanlal ആണ് എൻ്റെ മനസ്സിൽ അന്ന് ഞാൻ കണ്ടത്.
അപ്പൊ ശരിക്കും നായക നടനാക്കിയ ഒരാൾ കൂടിയാണ് സാർ അല്ലേ?
ആണ് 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 ആണ്.
അതിനുശേഷം ആ ഒരു ബന്ധം എങ്ങനെയുണ്ട് സാർ? അതിനുശേഷം നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
We are in very good terms. ഞങ്ങൾ പലപ്പോഴും പല അവസരങ്ങളും കാണാറുണ്ട്. കാണുമ്പോൾ നല്ല ഇപ്പോഴും പലപ്പോഴും ഞങ്ങൾ കണ്ട് സംസാരിക്കാറുണ്ട്.
മമ്മൂക്കമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്? മാമുഖത്തിലൊക്കെ കണ്ട് സംസാരിക്കാൻ
നല്ല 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 റിലേഷൻഷിപ്പാണ്. യാതൊരു
ഈ ദാസേട്ടൻ്റെ ഒരു കാര്യം നമുക്ക് പരാമർശിക്കാതെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ഒക്കത്തില്ല. അതെങ്ങനെ ആ ഒരു സംഭവം എന്ന് പറയാമോ?
യേശുദാസിനെ പോലെയുള്ള ഒരു ഗാനഗന്ധർവൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ പീക്ക് പീരീഡിലാണ് ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് കയറി വരുന്നത്. അപ്പോൾ എൻ്റെ മിക്ക ഗാനങ്ങളും, അതായത് ഞാൻ അഭിനയിച്ച മിക്ക ഗാനങ്ങളും പാടിയിരിക്കുന്നത് യേശുദാസാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വളരെ കടപ്പാടുണ്ട്. അപ്പോൾ ഈയിടെ ഒരു എനിക്ക് അദ്ദേഹം ഒരു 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 ലെറ്റർ അയച്ചു. ഒരു ലെറ്റർ എന്നല്ല, എൻ്റെ മറ്റേ വാട്സാപ്പ് ഇതിൽ പുള്ളിക്കാരൊരു മെസ്സേജ് അയച്ചു. ഇങ്ങനെ ഞാൻ ഇക്കൊല്ലം ഈ പത്മ അവാർഡ്സിന്, പത്മശ്രീ പത്മഭൂഷൺ ഒക്കെ ഉണ്ടല്ലോ, ആ അവാർഡ്സിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് ഞാൻ മോഹൻ്റെ പേര് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. മോഹന് ഈ അവാർഡ് വളരെ കാലം മുമ്പേ കിട്ടേണ്ടതാണ്. അപ്പോൾ അത് എനിക്ക് കിട്ടും എന്നെനിക്ക് മറ്റോ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ പുള്ളിക്കാരനെ പോലെയുള്ളൊരു പ്രഗത്ഭനായ ഒരു വ്യക്തി ഈ അവാർഡിന് എനിക്കതിൻ്റെ യോഗ്യനാണ് എന്ന് തീർച്ചയാക്കി പുള്ളിക്കാരൻ എനിക്ക് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്, അത് എനിക്ക് ഒരു വലിയൊരു വളരെ വളരെ വലിയൊരു ഒരു എന്താ പറയുക ഒരു അവാർഡായി തന്നെ എനിക്ക് തോന്നി. അപ്പോൾ അത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിക്കാരനെ മറ്റേ പുള്ളിക്കാരനോട് അതിനെ ഞാൻ മെസ്സേജും അയച്ചു, എനിക്കത് വളരെ സന്തോഷമുണ്ട്, താങ്കളെപ്പോലൊരു പ്രഗത്ഭനായ ഒരു വ്യക്തി തന്നെ ഈ അവാർഡിന് ഞാൻ യോഗ്യനാണ് എന്ന് നിങ്ങൾ തീർച്ചയായും എന്നെ റെക്കമെൻഡ് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പുള്ളിക്കാരന് ലെറ്റർ അയക്കുകയും ചെയ്തു.